ഈ അമരത്തെ വിളിക്കുമ്പം അമരത്തെ ആദ്യം ശരിക്കും പറഞ്ഞാൽ മറ്റൊരാളെ തീരുമാനിച്ച എൻ്റെ ക്യാരക്ടർ.
ആ
അയാൾക്ക് ആ സമയത്ത് പെട്ടെന്ന് സുഖമില്ല വന്നു, പറ്റാതെ.
ആ
അപ്പം ഞാൻ ആ സമയത്ത് ഹരിഹരനാഥ് അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
ഹരിഹരനാഥ് അഭിനയിച്ച് ഏതാണ്ട് കഴിയാറായി, 2-3 ദിവസം കൊണ്ട് പടം കഴിയും. ഈ പറഞ്ഞ പോലെ എനിക്കന്ന് കോള് വരിക, ഒരു ട്രങ്ക് കോള്.
ഉം.
എറണാകുളത്താണ് ഞാനെപ്പോഴും.
ആ ആ.
മൊബൈൽ വന്നിട്ടില്ല. അപ്പോൾ എറണാകുളത്തു നിന്ന് ഒരു കോളാണ്, മിസ്റ്റർ bharathan വിളിക്കുന്നു. ആ PP കോളാണ്, അശോകനുണ്ടോ? ഞാൻ പറഞ്ഞു അശോകനുണ്ട്. കൊടുത്തു. ആ അശോകനാ, എടാ ഞാനാ ഭരതനാ പറയും. നീ ഇപ്പോൾ എവിടെയാ? ഞാൻ പറഞ്ഞു എറണാകുളത്ത്. വല്ല ഷൂട്ട് വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു എറണാകുളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹരിഹരനാഥാണ് ഫസ്റ്റ്. അപ്പോൾ അത് എവിടം വരെയായി? ഞാൻ പറഞ്ഞു 2 ദിവസത്തോളം ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ എങ്ങനെയാ ചോദിച്ചു. അപ്പോൾ നമുക്ക് ഒരു സംഭവം വേറെ ഒരു കോളാന്ന് തോന്നി. ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഏതായാലും ഇവിടെ തന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും, നേരെ ഇങ്ങോട്ട് പോരെ, ആലപ്പുഴയ്ക്ക് പോരെ, നമുക്കൊരു കളി കളിക്കാം എന്നാ പുള്ളി പറയുന്നത്.
<laughs>
അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ ബാബു തിരുവല്ലയാണ്.
അതറിയാം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ അപ്പം ഈ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ നേരെ ആലപ്പുഴയ്ക്ക് പോയി. ആലപ്പുഴയ്ക്ക് പോയി അവിടെ വന്നൊരു കുട്ടനാട് ടൂറിസ്റ്റ് ഹോമുണ്ട്, ബസ് സ്റ്റാൻഡിനടുത്ത് ആലപ്പുഴ.
ആ അതെ. ആ
അവിടെ നല്ല താമസിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവിടെ ചെന്നു ഭരതേട്ടനെ റൂമിലുണ്ട് പോയി കാണാൻ ചെന്നു. അപ്പോൾ ഭരതേട്ടനുണ്ട്, ബാബു തിരുവല്ലയുണ്ട്, അസോസിയേറ്റ് ഡയറക്ടർ, അത് ഡയറക്ടർ ജോർജ് കിത്തോ ഉണ്ട് കൂടെ, കിത്തോ.
ആ കിത്തോ. ആ
അപ്പം അപ്പോൾ പുള്ളി ഈ കഥയൊക്കെ പറഞ്ഞു, കഥയും കഥാപാത്രങ്ങളും എല്ലാം പറഞ്ഞു. വീഡിയൊക്കെ വലിച്ച് ഒരു കട്ടറയിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് പുള്ളി എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, വീണ്ടും വന്നിരിക്കും. ഈ ക്യാരക്ടർ പറയുക. അപ്പോൾ ഈ ക്യാരക്ടർ പറഞ്ഞ് പറഞ്ഞ് പുള്ളി മുഖമൊക്കെ വികസിക്കുന്നത് ഞാൻ കാണുക.
ആ
അതായത് വളരെ പ്രാധാന്യമുള്ള വേഷമാണ് അതിനകത്ത്. ഇത് ഈ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ പടത്തെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു വിരട്ടും ഭീഷണിയായിട്ട് എനിക്ക് തോന്നി അതിനകത്ത്.
ഇൻവോൾവ്മെൻ്റ് ആണ്.
ആ ഇൻവോൾവ്മെൻറ്റാണ് അതങ്ങനെ വളരെ സീരിയസ് ആയിട്ട്. അപ്പം അത് ഇടയ്ക്ക് വീഡിയോ വലിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് നിനക്കിത് ചെയ്യാവോ ചോദിക്കുക.
<laughs> അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ?
ഞാനവിടെ അങ്ങ് തകർന്നങ്ങ് വീണവിടെ വെച്ചു. ഞാൻ അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെയാണ് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനത് പുള്ളി എന്നിട്ട് എൻ്റെ മുഖത്ത് നിന്ന് നോക്കി ആകാംക്ഷയായിട്ട് പതുക്കെ ബീഡി വലിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നു. വീണ്ടും വന്ന് കട്ടളയിരിക്കുന്നു, പിന്നെ നടക്കുന്നു, ഇടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാബുവും മറ്റേ കിത്തുകളും അവിടെ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുക. അപ്പം പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ആൻസറിന് വേണ്ടി ഇരിക്കുക. ഞാൻ പറഞ്ഞു ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞു. വസതി ഞാൻ വാസി എനിക്കപ്പോൾ തോന്നിയത് ഇങ്ങനെയാണെങ്കിൽ വൈകിട്ട് തിരിച്ചങ്ങ് പോകാം.